എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, കയ്യിൽ പണം വെച്ച് യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഫ്ലൈയിങ് സ്ക്വാഡ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. രേഖകളില്ലാതെ കൈവശം സൂക്ഷിച്ച 5 ലക്ഷം രൂപ കോട്ടക്കൽ നിയോജക മണ്ഡലം ഫ്ലൈയിങ് സ്ക്വാഡ് പിടിച്ചെടുത്തിട്ടുണ്ട്. സ്ക്വാഡ് തലവൻ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹന പരിശോധനയ്ക്കിടെ തുക പിടിച്ചെടുത്തിട്ടുള്ളത്. സുതാര്യമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിനായി മലപ്പുറം ജില്ലയിൽ 3 ഷിഫ്റ്റുകളിലായി 48 ഫ്ലൈയിങ് സ്ക്വാഡുകളാണ് പ്രവർത്തിക്കുന്നത്. പല സാഹചര്യത്തിലും വലിയ തുകകൾ നമ്മുടെ കയ്യിൽ വരാറുണ്ട്. നമ്മളാരും അത്ര കാര്യമായിട്ട് എടുക്കാതെ ഇത് കൈവശം വെച്ച് യാത്ര ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാഹനം വിറ്റതോ അല്ലെങ്കിൽ വസ്തു വിറ്റതോ അല്ലെങ്കിൽ നിങ്ങളുടെ കന്നുകാലികളുടെ കച്ചവടം ചെയ്തതോ ആയ തുകകളായാൽ പോലും നിങ്ങൾക്ക് കൃത്യമായ രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ തുകകൾ സ്ക്വാഡ് കൊണ്ടുപോകും. അത് പിന്നീട് തിരിച്ചു കിട്ടണമെങ്കിൽ കലക്ട്രേറ്റിൽ കയറി ഇറങ്ങേണ്ടി വരും. ആ കാര്യം എല്ലാ ആളുകളും മനസ്സിലാക്കുക. സംസ്ഥാനത്തെ എല്ലാ ജില്ലയിലും ഇത് ഇങ്ങനെ തന്നെയാണ്. എല്ലാ ജില്ലയിലും ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കാൻ കേന്ദ്രത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചതായി റിപ്പോർട്ട്. പുതുക്കിയ വേതനം സംബന്ധിച്ച വിജ്ഞാപനം ഇറക്കുന്നതിന് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിനാണ് അനുമതി ലഭിച്ചത്. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പുതിയ വേതനം ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മന്ത്രാലയം കമ്മീഷനെ സമീപിച്ചത്. കമ്മീഷന്റെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ വിജ്ഞാപനം ഇറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേ രീതിയിൽ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 17-ാം ഗഡുവിന്റെ വിതരണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ സാധ്യതയുണ്ട്. അനുകൂലമായ ഒരു വിധി ഉണ്ടാകുകയാണ് എങ്കിൽ ഇലക്ഷന് മുമ്പ് 17-ാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകും. April, May, June, July, August മാസത്തെ തുകയാണ് 17-ാം ഗഡുവായി ലഭിക്കുക. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിക്കുകയാണ് എങ്കിൽ അത് പിന്നീട് ഇലക്ഷന് ശേഷമേ ലഭിക്കുകയുള്ളൂ. സംസ്ഥാനത്ത് വിഷുവിനോടനുബന്ധിച്ച് 3200 രൂപ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി കേരളം 4866 കോടി രൂപ കൂടി കടമെടുക്കുന്നു. ഇതിന്റെ കടപ്പത്ര ലേലം ചൊവ്വാഴ്ച നടക്കുന്നതാണ്. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകൾക്കും ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന പരാതികൾ കമന്റിലൂടെ കാണാനിടയായി. നിങ്ങൾ സേവനയുടെ വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കുക, ബാങ്ക് അക്കൗണ്ടിലും അന്വേഷിക്കുക, എന്തുകൊണ്ടാണ് തടസ്സപ്പെട്ടിട്ടുള്ളത് എന്നൊന്ന് മനസ്സിലാക്കുക. ഭർത്താവ് മരണപ്പെടുകയോ 7 വർഷമായി ഭർത്താവിനെ കാണാതാവുകയോ ചെയ്ത സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത്.
ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ 7 വർഷമായി ഭർത്താവിനെ കാണാനില്ല എന്ന് റവന്യൂ അധികാരികൾ സാക്ഷ്യപ്പെടുത്തി നൽകിയ വിധവാ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പെൻഷൻ അനുവദിക്കുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച് 7 വർഷം കഴിഞ്ഞിട്ടും പുനർവിവാഹിതയല്ലാത്ത 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും ഇതുവഴി പെൻഷൻ ലഭിക്കും. മാനദണ്ഡങ്ങൾ പ്രകാരം അപേക്ഷക അർഹയാണ് എന്ന് വ്യക്തമാക്കുന്ന വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നൽകുന്നത്. 2019 വരെ വിവാഹമോചിതരായ സ്ത്രീകൾക്കും പെൻഷൻ നൽകിയിരുന്നു. എന്നാൽ 2020 സർക്കാർ ഉത്തരവ് പ്രകാരം നിയമപരമായി വിവാഹമോചനം നേടിയവരെ വിധവയായി കണക്കാക്കാനാകില്ല എന്ന വ്യവസ്ഥ നിലവിൽ വന്നു. ഉപേക്ഷിക്കപ്പെട്ടവരല്ലാത്ത, ഭർത്താവിൽ നിന്നും അകന്നു കഴിയുന്ന വിധവകളല്ലാത്ത വ്യക്തികൾക്കും വിധവാ പെൻഷൻ അനുവദിക്കാൻ നിലവിൽ വ്യവസ്ഥയില്ല. നിലവിൽ സംസ്ഥാനത്ത് 15 ലക്ഷത്തിലധികം ആളുകൾക്കാണ് വിധവാ പെൻഷൻ ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഉള്ള സ്ത്രീകൾ ഈ പെൻഷൻ പദ്ധതിയിലേക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കുക. 1600 രൂപ വീതമാണ് വിധവാ പെൻഷൻ ലഭിക്കുന്നത്. രേഖകളുടെ അടിസ്ഥാനത്തിൽ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടുക. അടുത്ത അറിയിപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം അവസാന ഗഡുവും അനുവദിച്ചു. 1851 കോടി രൂപയാണ് അനുവദിച്ചത്. ഇതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഈ വർഷത്തെ പദ്ധതി വിഹിതം പൂർണ്ണമായും കൈമാറി. ഗ്രാമപഞ്ചായത്തുകൾക്ക് 971 കോടി രൂപയാണ് അവസാന ഗഡുവായി ലഭിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകൾക്ക് 239 കോടി രൂപ വീതവും മുനിസിപ്പാലിറ്റിക്ക് 188 കോടിയും കോർപ്പറേഷന് 214 കോടി രൂപയുമാണ് ഇപ്പോൾ അനുവദിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MV രാജേഷാണ് ഈ കാര്യം അറിയിച്ചത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവിധ സേവനങ്ങൾ ലഭിക്കുന്നതിന് ഭിന്നശേഷിക്കാർക്ക് ഈ ആപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ പദ്ധതി. വനിതാ ശിശു വികസന വകുപ്പ് മുഖേന 2008 മുതൽ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണിത്. 25,000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിക്ക് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർക്കാണ് നിർവഹണ ചുമതല. അപേക്ഷക BPL മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. ഭർത്താവിന്റെ മരണം മൂലം വിധവയായവർക്കും നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയവർക്കും സമാന സാഹചര്യത്തിലുള്ള വനിതകൾക്കും ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നതാണ്. പുനർവിവാഹവുമായി ബന്ധപ്പെട്ട രജിസ്ട്രാർ മുമ്പാകെ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. പുനർവിവാഹം നടന്ന് 6 മാസത്തിനകം അപേക്ഷ സമർപ്പിച്ചിരിക്കണം. 18 വയസ്സിനും 50 വയസ്സിനും മധ്യേ പ്രായമുള്ള വിധവകൾക്ക് പുനർവിവാഹത്തിന് ധനസഹായം അനുവദിക്കും. ആദ്യ വിവാഹത്തിലെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിവാഹബന്ധം വേർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കോടതി ഉത്തരവ്, BPL മുൻഗണന കാർഡിൽ ഉൾപ്പെട്ടതിനുള്ള രേഖ, റേഷൻ കാർഡിന്റെ കോപ്പി മതി. അത് സ്വന്തം സാക്ഷ്യപ്പെടുത്തി വേണം. അപേക്ഷയുടെ ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, പുനർവിവാഹം രജിസ്റ്റർ ചെയ്ത സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ജില്ലാ വനിതാ ശിശു വികസന ഓഫീസ് മുമ്പാകെ ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വനിതാ ശിശു വികസന വകുപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ അപേക്ഷയ്ക്ക് പ്രത്യേക സമയം ഇല്ല. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിഹിതം അവസാനിക്കാൻ ഇനി 4 ദിവസമാണ് അവശേഷിക്കുന്നത്. അതേസമയം മാർച്ച് മാസത്തെ റേഷൻ വിതരണം നീട്ടിവെക്കണമെന്ന് റേഷൻ വ്യാപാരികൾ ഭക്ഷ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അത് നീട്ടി നൽകിയിട്ടില്ല എങ്കിൽ നാളെ ശനിയാഴ്ചത്തെ റേഷൻ വിതരണം കഴിഞ്ഞാൽ പിന്നെ 3 ദിവസമാണ് റേഷൻ വിതരണം ഉണ്ടാകുക. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ റേഷൻ കട അവധിയായിരിക്കും. 31-ാം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് ആ ദിവസവും അവധിയായിരിക്കും. സംസ്ഥാനത്ത് ഇപ്പോൾ മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ മസ്റ്ററിംഗ് നടക്കില്ല. ധൃതി പിടിച്ച് മസ്റ്ററിംഗ് നടത്തേണ്ട എന്നാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. സെർവർ പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷമേ സംസ്ഥാനത്ത് ഇനി മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കൂ. അതേസമയം മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ റേഷൻ വിഹിതം മുടങ്ങും എന്ന് കേന്ദ്രം സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഭക്ഷ്യമന്ത്രി പറയുന്നത് ആരുടെയും റേഷൻ ഇത് കാരണം തടസ്സപ്പെടില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള സമയവും സൗകര്യവും നൽകും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സർവകാല റെക്കോർഡിലെത്തിയ സ്വർണ്ണവില ഇന്ന് കുറഞ്ഞു. ഗ്രാമിന് 45 രൂപ കുറഞ്ഞ് 6135 രൂപയായി. പവന് 360 രൂപ കുറഞ്ഞ് 49,080 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.